അങ്ങനെ ബിഗ് ബോസിൻ്റെ ഈ സീസണിലെ അവസാനത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് നാളെ രാവിലെ പത്ത് മണി കഴിഞ്ഞ് ചെന്നൈയിൽ ആരംഭിക്കും. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ ശനി ഞായർ ദിവസങ്ങളിൽ ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗാണ് നാളെ നടക്കുന്നത്. നാളെ ലാലേട്ടൻ ഒരാളെ എവിക്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. നിലവിലത്തെ വോട്ടിൻ്റെ ബേസിൽ ആ പുറത്ത് പോകാൻ ചാൻസസ് നമ്മുടെ സാബുമാനാണ്. സാബുമോൻ, ആദില, നെവിൻ ഇവർ മൂന്ന് പേരും ഡേഞ്ചർ സോണിലാണ്. അതിൽ തന്നെ ഏറ്റവും ഭീകരമായ രീതിയിൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് നമ്മുടെ സാബുമാനും നെവിനുമാണ്. ഈ രണ്ട് പേരിൽ സാബുമോൻ നാളെ ബിഗ് ബോസ് വീട്ടിൽ വിട പറയുമെന്ന് അറിയുന്നു. അത് മാത്രമല്ല, ലാലേട്ടൻ പല കാര്യങ്ങളും ചോദിക്കുന്ന ഒരാഴ്ച കൂടിയായിരിക്കും. മണി ബോക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെടുക്കാനുള്ള പ്ലാൻ ആക്കി ഉണ്ടായിരുന്നു, എങ്ങനെയാണ് നിങ്ങളത് കളിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ലാസ്റ്റ് എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ, അതായത് അവസാനത്തെ ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ലാലേട്ടൻ ആരോടും വലിയ ഫയറിംഗ് ഒന്നും ചെയ്യാതെ സമാധാനപരമായിട്ട് മുന്നോട്ട് എപ്പിസോഡ് അവസാനിപ്പിക്കുമെന്നാണ് കരുതുന്നത്. കാര്യം ഇനി വരുന്ന ആഴ്ചകളെല്ലാം മുൻ മത്സരാർത്ഥികൾ എത്തുന്ന ആഴ്ചകൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അവർ റിലാക്സ് ചെയ്ത് വലിയ ബഹളവും വഴക്കമൊന്നും ഇല്ലാതെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡായിരിക്കും നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എന്തായാലും നാളെയാണ്, നാളെ രാവിലെയാണ് എൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ആ ഷൂട്ടിങ്ങിൻ്റെ കൃത്യമായ അപ്ഡേറ്റുകൾ നിങ്ങളുടെ അടുത്ത് എത്താൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബിഗ് ബോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡീറ്റെയിൽസും നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടുന്നതാണ്.